അശമന്നൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സംഗമം സംഘടിപ്പിച്ചു. നല്ല രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും നടത്തി.
ഒരു നാടിനാകെ അക്ഷരവെളിച്ചം പകരുന്ന പൊതുവിദ്യാലയമാണ് അശമന്നൂർ ഗവൺമെന്റ് യുപി സ്കൂൾ. എറണാകുളം ജില്ലയിൽ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഏറ്റവും മികച്ച യുപി സ്കൂളുകളിൽ ഒന്നാണ് ഈ വിദ്യാലയം. സ്കൂളിൽ സംഘടിപ്പിച്ച അധ്യാപക രക്ഷകർത്താ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വാർഷികത്തിന്റെ ഭാഗമായി അടിച്ചിറക്കിയ സമ്മാന കൂപ്പണുകളുടെ വിതരണ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
അശമന്നൂർ സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കൂളിനെ കുറിച്ചും ഇതിന്റെ ചുറ്റുപാടിനെ കുറിച്ചും ഒക്കെ വർഷങ്ങളായി കണ്ടു പരിചയമുള്ളവരാണ്. നമുക്കറിയാം, ഇതിന്റെ ഒരു 3, 4, 5 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർ ആണ് ഇവിടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് അയക്കുന്നത്. ഈ എറണാകുളം ജില്ലയിലെ യുപി സ്കൂളിൽ വെച്ച് ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ അശമന്നൂർ യുപി സ്കൂൾ. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി, സ്കൂളിന്റെ ഗേറ്റ് വരെ കുട്ടികളെ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ചു പോവുകയും വൈകിട്ട് വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നവരും അല്ലാതെ ബസ്സിൽ വീട്ടിൽ കൊണ്ടുപോയി വിടുന്ന ഒരു സിസ്റ്റമാണ് നിലവിലുണ്ടായിരുന്നത്. ഇന്ന് അതിലെല്ലാം വ്യത്യസ്തമായി ഒട്ടേറെ തിരക്കുകളും ഒട്ടേറെ മറ്റ് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇന്ന് നമ്മൾ പഠിക്കുന്ന, നമ്മുടെ മക്കൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ കടന്നു വരുവാനും ഇതുപോലൊരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുവാനൊക്കെ നിങ്ങൾക്കൊരു അവസരം കിട്ടിയ നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വിദ്യാർത്ഥി സൗഹൃദം എന്ന നിലയിൽ വർണ്ണക്കൂടാരം ഒരുക്കി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തിൽ 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളതായി സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. ചടങ്ങിൽ എസ്എംസി ചെയർമാൻ ഇ.എൻ. സജീഷ് അധ്യക്ഷത വഹിച്ചു.
അശമന്നൂർ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നമ്മൾ സ്കൂളിൽ നടത്തി കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഒരു രക്ഷകർത്താ സംഗമവും അതോടൊപ്പം തന്നെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ അവരുടെ മറ്റെല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും രക്ഷിതാക്കൾ പൂർണ്ണമായിട്ടും ശ്രദ്ധ പതിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള ക്ലാസ് ഇന്നിവിടെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ട എൽ.ബി. വർഗീസ് സാറാണ് ആ ക്ലാസ് നമുക്ക് ചെയ്തു തന്നത്. എന്തായാലും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു നാരായണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷി ജബ്ബാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനോഷ് സി മത്തായി, senior അധ്യാപിക മേരി, എംപിടിഎ ചെയർപേഴ്സൺ അനിത അനീഷ്, എസ്എംസി വൈസ് ചെയർപേഴ്സൺ സീന ഷെല്ലി തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. രക്ഷകർത്താക്കളുടെ താൽപര്യപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ കൂടി ഇടപെടലുകൾ കണക്കിലെടുത്താണ് ഇതുപോലൊരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
അശമന്നൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് സ്കൂൾ ആരംഭിച്ചിട്ടുള്ള പ്രത്യേക കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് പ്രോഗ്രാമാണ് സേവ് ബ്രെയിൻ. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് രക്ഷകർത്താക്കൾക്കുള്ള ആദ്യഘട്ട പരിശീലന പരിപാടിയും മോട്ടിവേഷൻ ട്രെയിനിങ്ങും ഇന്ന് നടത്തുകയുണ്ടായി. രക്ഷകർത്താക്കൾ വഴിയല്ലാതെ കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇതിന് കാരണം. രക്ഷകർത്താക്കൾ വിവിധ തരത്തിലുള്ള അഡിക്ഷനുകൾ, സ്ക്രീനുകളുടെ അഡിക്ഷനുകളിൽ പെട്ടുപോയിട്ടുള്ളതിനാൽ ഈ അഡിക്ഷനുകൾ കുട്ടികളിലേക്ക് എത്തുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിട്ടുണ്ട്. പല കുട്ടികളും ഇത് സ്കൂളിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് സേവ് ബ്രെയിൻ എന്ന പരിപാടിയുടെ ആദ്യഘട്ടമാണ് ഇന്നത്തെ മോട്ടിവേഷൻ ക്ലാസ്.
നല്ല രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ മെന്റലിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ എൽ.ബി. വർഗീസ് ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മക്കള് ഒന്നോ രണ്ടോ മൂന്നോ എത്ര പേരും ആവട്ടെ, അവൻ ചെയ്ത തെറ്റെന്തെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് വേണം മക്കൾക്ക് ശിക്ഷ കൊടുക്കാൻ. വെറുതെ അക്രമ സ്വഭാവത്തോടു കൂടി മക്കളോട് ഇടപെട്ടാൽ നാളെയുടെ നാളുകളിൽ അവന്റെയൊക്കെ നെഞ്ചിൽ അവൻ ചങ്കിൽ കുറിച്ചിടും, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന്. ചെയ്ത കുറ്റത്തിന് നമ്മൾ കൊടുക്കുന്ന എത്ര ശിക്ഷയും അവർ എല്ലാം കാലം അവരുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷേ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന്, നമ്മൾ പറയാത്ത കാര്യത്തിന് മക്കൾക്ക് ശിക്ഷ ലഭിക്കേണ്ടി വന്നാൽ തീർച്ചയായും ഉറപ്പാണ്, എന്ത് ഉറപ്പാണ്, കാലങ്ങൾ കഴിഞ്ഞ് അത് മടങ്ങി നമ്മളിലേക്ക് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
News desk, media city, Perumbavoor.